നമസ്കാരം. Shakthibodhi Gurukulam-ത്തിൻ്റെ രാമായണ പ്രഭാഷണ പരമ്പരയുടെ ഇരുപതാമത്തെ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ശക്തിബോധി സംസ്ഥാപക ഗുരുനാഥൻ മഹർഷി മഹാകവി ഗുരുശ്രീ കൃഷ്ണകുമാർജിയെ സാദരം സ്മരിച്ചുകൊണ്ട് ഇന്നത്തെ പാഠഭാഗങ്ങളിലേക്ക് സവിനയം പ്രവേശിക്കുകയാണ്. ദശരഥ മഹാരാജാവ് മരിച്ചു. മകൻ ഭരതൻ കേകയത്തു നിന്നെത്തി അദ്ദേഹത്തിൻ്റെ ശവസംസ്കാര ചടങ്ങുകൾ നിർവഹിച്ചു. തുടർന്ന് ഭരതനെ അഭിഷേകം ചെയ്യാനുള്ള ഒരുക്കങ്ങൾ നടത്തുമ്പോൾ ഭരതൻ അത് നിരോധിച്ചു. കാട്ടിലേക്ക് പരിവാരസമേതം പുറപ്പെട്ടു. എന്ത് എന്തൊക്കെ ഒരുക്കങ്ങളോടുകൂടി ഒരു രാജാവിനെ അഭിഷേകം ചെയ്ത് വാഴിക്കാൻ വേണ്ടുന്ന എല്ലാ ഒരുക്കങ്ങളോടും കൂടിയാണ് ഭരതന്റെ കാനനയാത്ര. അങ്ങനെ ഭരതൻ കാട്ടിലെത്തുകയാണ്. അപ്പൊ രാമൻ എവിടേക്കാണ് പോയത് എന്ന് അറിയില്ല അറിയില്ല. അപ്പോ ഗുഹനെ ആദ്യം കാണും. അപ്പൊ ഗുഹൻ പറഞ്ഞു കൊടുത്ത വഴി കൂടെ പോവും. പോയിട്ട് അങ്ങനെ ഭരദ്വാജ മഹർഷി, വാൽമീകി മഹർഷിയുടെ ശിഷ്യനായിട്ടുള്ള ഭരദ്വാജ മഹർഷിയുടെ അടുത്തെത്തും. അപ്പൊ ഭരദ്വാജ മഹർഷി ഭരതന് ആതിഥ്യം നൽകുന്നുണ്ട്. നമ്മുടെ ഇക്കാലഘട്ടത്തിൽ പ്രസക്തമായിട്ടുള്ള ഒരു കാര്യം ഇവിടെ പറയേണ്ടതുണ്ട്. എന്താണെന്ന് വെച്ചാൽ, ഭരതന് ആതിഥ്യം നൽകുമ്പോൾ ഭരദ്വാജ മഹർഷി അദ്ദേഹത്തിൻ്റെ യൗകികമായ മനസംയമ സിദ്ധി കൊണ്ട് ദേവലോകത്തു നിന്ന് ആളുകളെ വിളിച്ചു വരുത്തി, അപ്സര സ്ത്രീകളെയും ഗന്ധർവന്മാരെയും ഒക്കെ വിളിച്ചു വരുത്തി വിശിഷ്ട ഭോജ്യങ്ങൾ തയ്യാറാക്കുന്നുണ്ട്, പാനീയങ്ങൾ തയ്യാറാക്കുന്നുണ്ട്. അതിൽ മദ്യം, അതുപോലെ വിവിധ തരം പായസങ്ങൾ എന്നിവയോടൊപ്പം എല്ലാ വിധത്തിലുമുള്ള മത്സ്യ മാംസ വിഭവങ്ങളും ഭരതന്റെ സൈന്യത്തിന് ഭരദ്വാജ മഹർഷി നൽകുന്നുണ്ട്. ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അച്ഛൻ മരിച്ച വ്രതദീക്ഷയിലായിരുന്നു എന്നതുകൊണ്ട് ഭരതനും ശത്രുഘ്നനും മത്സ്യമാംസാദി ഭക്ഷണങ്ങളോ മറ്റു വിഭവങ്ങളോ ഒന്നും തന്നെ കഴിക്കുന്നില്ല. പക്ഷേ ബാക്കി എല്ലാവരും കഴിക്കുന്നുണ്ട്. ഇതിൻ്റെ അർത്ഥം ആശ്രമത്തിൽ വെച്ച് വിളമ്പാവുന്ന വിഭവമായിട്ട് എല്ലാവിധത്തിലുള്ള മത്സ്യമാംസാദി ഭക്ഷണങ്ങളെയും കാണുന്ന ഒരു സംസ്കാരമാണ് വാൽമീകി അവതരിപ്പിക്കുന്ന രാമായണത്തിലുള്ളത് എന്നാണ് ഇതിൽ കൂടെ വ്യക്തമാവുന്നത്. അങ്ങനെ വാൽമീകി അവതരിപ്പിക്കുന്ന രാമായണത്തിൽ മത്സ്യമാംസാദി ഭക്ഷണം വർജ്യമല്ലെങ്കിൽ ഇപ്പോൾ മത്സ്യമാംസാദികൾ കഴിച്ച് രാമായണം വായിക്കരുത് എന്ന് പറയുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്നതിൻ്റെ ഉദ്ദേശശുദ്ധി നമ്മൾ പ്രത്യേകം പരിശോധിക്കേണ്ടതുണ്ട്. ഞാനതിനെ കുറ്റം പറയണമെന്നൊന്നും പറയുന്നില്ല. എല്ലാവരും മത്സ്യമാംസം കഴിച്ചിട്ട് ഭക്ഷണം ഭക്ഷണം മത്സ്യമാംസാദി ഭക്ഷണം കഴിച്ചിട്ട് വായിക്കേണ്ട പുസ്തകമാണ് രാമായണം എന്നൊന്നുമല്ല സ്വാമി പറയുന്നത്. പക്ഷേ മത്സ്യമാംസാദികൾ കഴിച്ചാൽ തൊടാൻ പാടില്ലാത്തൊരു പുസ്തകമാണ് രാമായണം എന്ന രാമായണ വിരുദ്ധമായ, രാമായണത്തിലെ ഭക്ഷണ സംസ്കാരത്തിന് വിരുദ്ധമായ ഒരാശയം രാമനാമത്തിൽ പ്രചരിപ്പിക്കുന്നവരുടെ ഉദ്ദേശശുദ്ധി നാം മനസ്സിലാക്കേണ്ടതുണ്ട് എന്ന് മാത്രമാണ് പറഞ്ഞതിൻ്റെ ഉദ്ദേശം. എന്തായാലും ഭരതൻ ഭരദ്വാജ മഹർഷിയുടെ ആതിഥ്യം സ്വീകരിച്ച് സുസജ്ജമായ ഉന്മേഷഭരിതമായ സൈന്യത്തോടുകൂടി അദ്ദേഹം മഹർഷി ചൂണ്ടിക്കാണിച്ച വഴിയെ സഞ്ചരിച്ച് രാമസവിധത്തിൽ എത്തുകയാണ്. രാമസവിധത്തിൽ എത്തിയ ഭരതൻ ഒരുപാട് സംവാദങ്ങൾ നടത്തുകയും നിരവധി സംവാദങ്ങൾക്ക് സാക്ഷിയാവുകയും ചെയ്യുന്നുണ്ട്. അതേക്കുറിച്ച് നമുക്ക് അടുത്ത ക്ലാസ്സിൽ സംസാരിക്കാം. നമസ്കാരം.